എവിടെ എന്നാ ഇത് ഉം.
ഏ? ഞാൻ ഒരു സിനിമയ്ക്ക് പോയതിന് എന്നെ പിടിച്ചോണ്ട് വന്നാണ് സാർ ഒരു sec- ഒരു സെക്കൻഡ് ഷോ സിനിമയ്ക്ക് പോയതിന് എന്നെ പിടിച്ചോണ്ട് വന്നിരിക്കണത്
സിനിമയ്ക്ക് ഏ സെക്കൻഡ് ഷോ സിനിമയ്ക്ക് എപ്പോഴാ നീ സെക്കൻഡ് ഷോയ്ക്ക് പോയത്?
രാത്രിയിൽ.
അതാണ് കുഴപ്പമുണ്ടായത്. എടാ, ആരെങ്കിലും ചെറുപ്പക്കാർ രാത്രി സെക്കൻഡ് ഷോയ്ക്ക് പോവോ?
പിന്നെ പകല് പോണോ?
പിന്നെ പകല് പോയി കഴിഞ്ഞാൽ സെക്കൻഡ് ഷോ കാണാൻ പാടില്ലേ?
ഇനി അങ്ങനെ പോയേക്കാം ഇനി അങ്ങനെ പോയേക്കാം.
ഇങ്ങനെ ഏ? സെക്കൻഡ് ഷോ ഏത് പടമായിരുന്നു?
ഒരു ഇംഗ്ലീഷ് പടമായിരുന്നു.
ഏ?
ഇംഗ്ലീഷ് പടം.
ഉള്ളതുണ്ടായിരുന്നോ?
ഓ സാർ.
ഏ?
ഓ സാറാണ്.
സത്യം പറയാലോ, അറിയ ഉണ്ടായിരുന്നോ? രണ്ട് കഷ്ണം, രണ്ട് കഷ്ണം ഉണ്ടാ രണ്ട് കഷ്ണം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ശരിക്കും കണ്ടായിരുന്നോ?
സൂപ്പറായിരുന്നു.
ഇതേ കാണുന്ന സെല്ല് കണ്ടോ?
ആ.
അതിനകത്തേക്ക് കയറി കിടന്നു. ചെന്ന് കയറി പഠിച്ചു.
എന്തിനാണ് സാറ് എന്റെ പൊന്നു സാർ, ഞാനൊരു സിനിമ കണ്ടിട്ട് എന്തിനാണ് സെല്ലി കിടക്കണത്?
എടാ, ബാക്കി കഥ നിന്റെ അച്ഛൻ വന്ന് പറഞ്ഞു തരുമോ? ഞാൻ ഇപ്പൊ വരാം. ഓക്കെ, അവനും വിടും. കൊള്ളാം, അങ്ങനത്തെ ഒരു പടം കണ്ടിട്ട് എത്ര കാലമായിരുന്നറിയോ? ഇപ്പൊ ഏതാണ്ട് മറ്റേ ആ ഇവിടെ എങ്ങാണ്ട് നല്ലൊരു പടം കളിക്കുന്നെന്ന് പറയുന്നത് ആ, നല്ല രസമുള്ളതാ പറയുന്നത്.
ദീപേല് ദീപേലല്ലേ?
നീ കയറിയാലാടാ പിറ്റേലെ.
ഈ അടി കുറച്ച് കുറഞ്ഞു അടി കുറച്ച്
ബാ അല്ല വേണ്ട വേണ്ട, ഒത്തിരി ഒന്നും ആകാൻ പാടില്ലെന്ന്. വാ പ്രതിഭ.
ആക്ഷൻ.
ഓ, അല്ല പിന്നെ.
കേറിയല്ലേടാ നീ പിറ്റേലെ കേറാ പിറ്റേലെ നീ എന്നാടാ നിൽക്കുന്നത്
ഹോ.
എന്നാടാ നീ ഒന്നും പറയാത്തേ?
അത് നിക്ക പറയണ്ടേ, നീ പോയിട്ടൊരു അത് വേണ്ടേ?
നീ പറഞ്ഞേച്ചു പോയാ പോരെ.
ഓക്കെ, ഉത്സവം നടക്കുന്നിടത്തുനിന്ന് പോയിട്ട് വന്നല്ലേ
അവനെ രാവിലെ കൊണ്ടുവന്ന് നിർത്തിയേക്കുന്ന എന്നേരം പറഞ്ഞുതരാം.
വിളിക്കട്ടെ?
ആ.
Ready, start.
വേണ്ട, നീ കേറിയല്ലേടാ നീ പിറ്റേല കേറാ പിറ്റേല നീ എന്നെ നോക്കി ഇരിക്കടാ ഇരിക്കടാ എഴുന്നേക്കടാ ഇരിക്കടാ എഴുന്നേക്ക് ഇരിക്ക ഞാൻ ഇരിക്കട്ടെ ആദ്യം.
അല്ല പിന്നെ. സാറേ മറ്റേ സാറെന്തിരിക്ക് അതെ ഭയങ്കര സംഭവമാ.
എന്നെ രസമായി നീ സ്റ്റേഷനിലിരിക്കുന്നത് ആ.
അതെ സാറേ, നമ്മൾ ആ ഉത്സവപ്പറമ്പിൽ പിടിച്ച കിലുക്ക് കൂത്താൻ പുറത്തു കൊണ്ട് വിളിക്കട്ടെ?
പടം കളി.
പടംകളി.
ആ.
വിളിക്കട്ടെ?
അവൻ രാവിലെ ഞാൻ വന്നപ്പോ ഇവിടെ നിൽപ്പുണ്ടല്ലോ അവനല്ലാണ് ആദ്യം തെറ്റിവിടണ്ടേ?
വിളിക്കട്ടെ വിളിക്കട്ടെ വിളിക്കട്ടെ?
ഒന്നുകൂടെ സാർ, ഒന്നുകൂടെ ഒന്നുകൂടെ. ഞാൻ എടാന്നൊക്കെ പോലീസിനെ വിളിച്ചു സാർ ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ
ആ കുഴപ്പമില്ല
നോക്കാം ഒന്നുകൂടെ പോ റെഡി.
ഒന്നുകൂടെ. ഇരിയടാ, എഴുന്നേക്കടാ, ഇരിക്കടാ, എഴുന്നേക്കടാ. ആ, കേട്ടോ സാർ വിളിച്ചാ ഓക്കെ.
ആ ആ
Ready, action.
നീ കയറിയാലടാ പിച്ചാല കയറിക്കാ പിച്ചാല. നീ എന്നാടി ഇരിയടാ, എഴുന്നേറ്റ് ഇരിക്ക, എഴുന്നേക്ക, ഇരി. ഞാനാണ് എഴുന്നേക്കോ ഈ പോലീസ് സ്റ്റേഷനിൽ ഭയങ്കര സുഖം കേട്ടോ.
ഭയങ്കര രസം ഭയങ്കര രസം.
ഓരോരുത്തരെ പിടിച്ചോണ്ട് വരിക, എഴുന്നേപ്പിക്കുക ഇരുത്തുക, ഭിത്തിയെ കയറ്റുക.
അതെ
നീ ആ കഥ പറയാതെ എങ്ങാനും പോയാ?
അല്ല സാറേ സാറേ അത് നമ്മൾ ആ ഉത്സവപ്പറമ്പിൽ നിന്ന് പിടിച്ച കിലുക്ക് കൂത്തുകാരൻ അവിടെ നിൽപ്പുണ്ട് വിളി പടംകളി അതെ വിളിക്കട്ടെ?
ഉം. പടം കളിയല്ലേ പടം കളി പൈസ വെച്ച് അവൻ രാവിലെ ഞാൻ വന്നപ്പോ തന്നെ അവിടെ ഒപ്പുണ്ടായിരുന്നു പടമൊക്കെ വിളിക്കാം അവനെ ഈ സ്റ്റേഷൻ നിർത്തി പറ്റിയല്ലോ ഒന്നും.
വിളിക്കട്ടെ ഓ, ദാ.
പെട്ടെന്ന് വിളിച്ചോണ്ടോ നീ ഇങ്ങ് വന്ന് ആ കഥയെന്ന് പറഞ്ഞു. എടാ, എന്നാ എത്ര പീസ് ഉണ്ടായിരുന്നു? രണ്ടെണ്ണം ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? തിരക്കില്ലായിരുന്നു. അപ്പൊ നീ പറയുകയല്ല നീ ആ- സുലൈമാൻ കേറിയിരിക്കടാ അങ്ങോട്ട്. ഇതൊക്കെ മാറ്റിക്ക് ഇതെല്ലാം മാറ്റി വെക്ക് പടം പിരിച്ച്
ഏ?
ഏ?
പടം കളി ഇവിടെ വരൂ വിരിയടാ ഇവിടെ പടം പടം പിരിക്കടാ അവിടെ കളിച്ചേ നിന്റെ ഉത്സവപ്പറമ്പിലെ കളി ഞാൻ മാറ്റിത്തരാം ഉം? ആ കൊള്ളാം ക്ലാവർ ഡയമണ്ട് ഇസ്പേഡ് ആറ്റൻ പൂ പൂവല്ലേ ചന്ദ്രൻ കൊടി ഇവിടെയൊക്കെ മാറ്റിയല്ലേ കളിക്കുന്നത് കളിടാ പടം കുത്തിയിട്ട് കുത്തടാ ഇവിടെ കുത്തിയല്ലേ നീ ഇവിടെ നീ ഇവിടെ വന്നിരുത്തടാ നീ വന്ന് വന്നൊരു സഹകരിച്ച് ഇടാ
ഉപ്പ്.
ഏ?
ഏ?
ഏയ്. കളിടാ
ക്ലാവർ ഡയമണ്ട്
ഒരു മിനിറ്റ് ഒത്തിരി ലാഗാവല്ലേ
എന്തൊക്കെയോ ഒരു കണക്ഷൻ
അല്ല, ഇത് വേറെ സംഭവം എന്താ പറയുക ഇത് ആ
ആ ആ നിന്റെ മനസ്സിൽ വെച്ചോണ്ടല്ലേ നീ എന്നാണ് പറയാ ഇരിയടാ അവിടെ. എഴുന്നേറ്റ് ഇരിക്ക എഴുന്നേക്ക ഇരി എ- ഹി.
ആ ആ ഓ സാറന്നിരിക്കും കുറച്ചു നേരം.
ഞാനാണ് എഴുന്നേക്കോ ഈ പോലീസ് സ്റ്റേഷന്റെ കാര്യം പറഞ്ഞ് ചിരിച്ച് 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 കുറെ പ്രതിനെ പിടിച്ചോണ്ട് വരും, ഇരുത്തുക പിത്തേ കയറ്റുക അല്ലേ?
അതെ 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 ഭയങ്കര രസമല്ലേ?
നീ കഥ പറയണം.
അതെ സാറേ, നമ്മൾ മറ്റേ ഉത്സവപ്പറമ്പിൽ നിന്ന് പൊക്കിയ പ്രതി അവിടെ നിൽപ്പുണ്ട്. മറ്റേ ആ ഇങ്ങനെ കിലുക്കി കുത്തുന്ന ആള്.
ആ പടം കളി, പടം കളി ഞാൻ വന്നപ്പോ അവിടെ നിൽപ്പുണ്ടായിരുന്നു രാവിലെ അവൻ വന്നാല് അവനെ പെട്ടെന്ന് കൊണ്ടുവന്ന് കൊണ്ടുവാ അവനെ.
അതെ. അതെ അതെ. കൊണ്ടുവരട്ടെ ആ, അല്ല പിന്നെ.
നീ ഇങ്ങ് വന്നേ. വാ. ഇവിടെ ഇരി. എത്ര പീസ് ഉണ്ട് അതിനകത്ത്? ഏ?
രണ്ട് രണ്ട് സൂപ്പർ അടിപൊളി സാധനല്ലേ?
രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ എങ്ങനെയുണ്ട്? കയ്യിനെയാണോ ഷക്കീലയാണോ? ഏതാ?
ഷക്കീലല്ല ഇംഗ്ലീഷിലെ ഷക്കീല സൂപ്പർ ഒരു പാവപ്പെട്ട വീട്ടിലെ പെങ്കൊച്ച തുണി പോലും വാങ്ങിക്കാൻ കാശില്ലാത്തൊരു പെങ്കൊച്ച്
ആണ്. എനിക്ക് വേ- അതല്ലേ ആ എങ്ങനെ ഉണ്ടായിരുന്നു ആളുണ്ടായിരുന്നോ പടത്തിന് ഉണ്ടായിരുന്നു ഉം.
ഭയങ്കര കരച്ചിലായിരുന്നു
ഏ?
ഏ മറ്റവൻ ആ, നീ കിടോളൂ.
ആ എന്താടാ പേര്?
നീ കിടങ്ങോട്
എന്താടാ പേര്?
സുലൈമാൻ
സുലൈമാൻ നല്ല പേര് സുലൈമാൻ അല്ലേ സുലൈമാൻ കുഴപ്പമില്ല തിരക്കേടില്ല എത്ര വർഷമായി തുടങ്ങിയിട്ട് നാലഞ്ച് വർഷമായി.
ഞാൻ നാലഞ്ച് വർഷമായി.
ഉം. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
എന്ത്?
അല്ല, ഇപ്പം നമുക്ക് ആദ്യമായിട്ടങ്ങ് തുടങ്ങാം. കളിയടാ പടം.
ഏ?
ഇവിടെ വെച്ച് പടം കളിയടാ.
സാർ ഇത് ഉത്സവ പറമ്പിൽ കളിക്കുന്ന.
ഏ?
ഉത്സവ പറമ്പിൽ
നിനക്ക് സ്റ്റേഷൻ വെച്ച് കളിക്കാൻ പറ്റിയല്ലേ? ദേ നിൽക്കുന്നവൻ എന്നാ കാണിക്കുന്നതെന്നറിയോ?
എന്താ?
അവൻ ഇവിടെ പൈസ വെച്ച് ചീട്ട് കളിക്കുന്നവനാ. അവനെ പിത്തേ കയറ്റിക്കൊണ്ടിരിക്കുക. ദേ പീറ്റി കൊടുത്തേക്കൊണ്ട് ഇരിയടാ, എഴുന്നേറ്റ്. ഇവൻ പിന്നെ മറ്റേ പടം കണ്ടേച്ചു വന്നു. അവന്റെ കഥ കേൾക്കാൻ ഞാൻ പിന്നെ ഇരിക്കണ്ട. കളിച്ച് വാ, എല്ലാം മാറ്റാം. ഫോൺ താഴേക്ക് ഇവിടെ.
സാറ് പോലീസ് സ്റ്റേഷൻ എങ്ങനെയാ സാറേ കളിക്കുന്നത്?
നീ ഇവിടെ ഇട്ട് കളിച്ചു നോക്കടാ.
അവിടെ ഇട്.
കളി. ആ, ക്ലാവർ, ഡയമണ്ട്, ഇസ്പൈഡ്, ആദ്യൻ. ഇതെന്നതാ ചന്ദ്രൻ
ആർക്കും വെക്കാം, എപ്പോഴും വെക്കാം. ക്ലാവർ ഡയമണ്ട് ഇസ്മൽ കാപ്പടി. ക്ലാവർ ഡയമണ്ട് ഇസ്മൽ കാപ്പടി.
കളിച്ചേ
ആർക്കും വെക്കാം, എപ്പോഴും വെക്കാം. ഏത് പോലീസുകാർക്കും വെക്കാം.
പൈസ ഉണ്ടോ വാ.
ക്ലാവർ ഡയമണ്ട് ഇസ്മൽ കാപ്പടി നോക്കണേ. ക്ലാവർ ഡയമണ്ട് ഇസ്മൽ ഹെ, ഈ പാത്രം ശരിയല്ലല്ലോ ഇത്.
ഏ? അതെന്നാ?
ഇത് മറ്റേ സാറിന്റെ സി ഐ ഇല്ലേ സി ഐ എന്ന് പാത്രം മേടിച്ചിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോയി.
ആ. ഇത് കുലിക്കാൻ ശരിയായല്ലേ അല്ലേ ഇതിട്ട് നോക്കിയേ.
ഇല്ല ശരിയായില്ല സാർ. ഇല്ലല്ലേ?
ആ, അപ്പൊ ഒരു കാര്യം ചെയ്യാം.
ആ.
ആ തൊപ്പി ഇങ്ങനെ.
ആർക്കും വെക്കാം, എപ്പോഴും വെക്കാം. ക്ലാവർ ഡയമണ്ട് ഇസ്മൽ ആപ്പടി മൂക്കടി ആർക്കും വെക്കാം, എപ്പോഴും വെക്കാം.
എൻ്റെ ആ അതെന്താട്ടോ?
ക്ലാവർ ഡയമണ്ട് ഇസ്മൽ ആപ്പടി മൂക്കടി ആർക്കും വെക്കാം, എപ്പോഴും വെക്കാം.
ഇതാ. ആ കുലുക്കിട്ട് വെച്ച്.
കൊള്ളാം.
ഇത് മാറ്റ ഇത് മാറ്റ് വെക്കാം ഞാനിട്ടു.
ക്ലാവർ ഡയമണ്ട് ഇസ്മൽ ആപ്പടി മൂക്കടി ആരുണ്ട് ആ- ആർക്കും വെക്കാം എപ്പോഴും വെക്കാം. ആർക്കും വെക്കാം, എപ്പോഴും വെക്കാം. ക്ലാവർ ഡയമണ്ട്, ക്ലാവർ കാലി.
ഞാൻ ഒരു പത്ത് ഡയമനെ വെച്ചു.
ഡയമണ്ട് ശ്ശെ, വേണ്ട, വേണ്ട, വേണ്ട. ഡയമണ്ട് ആരോ വെച്ച പത്ത് സ്പീഡ് രണ്ട്
ഏ
ഇസ്പേഡ് രണ്ട് ഇത് ഡ- ഡയമണ്ട് വെച്ച് പത്ത് രൂപ അതില്ല ക്ലാവർ വെച്ച്
ഇത് പത്ത് രൂപ ഞാൻ പത്ത് രൂപ വെച്ചോളൂ നീ എത്രയാടാ വെച്ച ഏ?
ഞാൻ അഞ്ചിന് വെച്ചു.
ആ,
അ- അ- അഞ്ച് രൂപ. ആ, അല്ല അല്ല ആ, അല്ല ഞാൻ പറയാം ആ,
ക്ലാ- ദ- ഇതെന്താ ഇത്
ഇതെന്റെ കാശാത്
ഇത് ഇവിടെ രണ്ട് രൂപ ഇവന്റെ ഉണ്ട് ഏ?
ആ ആ
നീ പിറ്റേക്കാറാന്ന്
ബാക്കി എന്റെ പോയി കേറ്.
ഇവന്റെ രണ്ട് രൂപ ഇവിടെ ഉണ്ട് ഇങ്ങോട്ട് കമ്പി ഇത് കണ്ടോ അതെ ഇവിടെ അഞ്ചല്ലേ ആ
ക്ലാവർ ഡയമണ്ട് ഓക്കെ ഓക്കെ ആ ആ. ആ
അഞ്ച് അഞ്ച്.
ഇവിടെ അഞ്ച് അവിടെ ഏഴ് ഇത് പത്ത് ഇത് പത്തല്ലേ നിന്റെ കയ്യിലൊന്നുമില്ലേ
ആ
മൊബൈൽ വെച്ചു
പിന്നെ അവ- ആ ഇത് മൊബൈൽ വെച്ചു മൊബൈൽ വെച്ചു എന്റെ മൊബൈൽ.
ആ മൊബൈൽ മൊബൈൽ ക്ലാവർ ഡയമണ്ട് ഏ?
ഇത് എന്റെ മൊബൈൽ ആ പൊക്കിയോ ആ.
ക്ലാവർ ഡയമണ്ട് ക്ലാവർ ഡയമണ്ട് ഇനി ഒന്നുമില്ലല്ലോ ഓക്കെ ഞാൻ മറത്തട്ടെ ക്ലാവർ ഡയമണ്ട് ക്ലാവർ ഡയമണ്ട് ആ എല്ലാം എനിക്ക് തന്നെ എല്ലാം എനിക്ക് തന്നെ
ഏ അല്ല.
ഏയ്
എല്ലാം എനിക്ക് തന്നെ ഇനി വെച്ചാലോ ക്ലാവർ ഡയമണ്ട് ധൈര്യം ഏ
അല്ല ഇ- ഇതിനകത്ത് നാപ്പത് ഇതിന് ബാലൻസ് നാപ്പതല്ലേ ഇതിനകത്ത് ബാലൻസ് നാപ്പുണ്ട് ഇത് നാപ്പതും വെച്ചു
അതിനകത്ത് എട്ടുണ്ട് ഇതിനകത്ത് എട്ട് ഏയ്, എട്ടാണ് അഞ്ചാണ് വെച്ചേ
ഏ ഇവൻ പത്താണ് വെച്ചത്. പത്താണ് എട്ടല്ലേ ഞാനല്ലേ വെച്ചത് അഞ്ച്
കണ്ട അവൻ ആ സാറ് കയറി വെച്ചില്ലേ?
അപ്പൊ ആരല്ലേ ബാക്കി
ഏ,
ഞാൻ വെച്ചത് അഞ്ചാന്ന്
എടാ ഇത് ഏതോ?
ക്ലാവറാണോ ആ,
ഞാൻ വെച്ചത് അഞ്ചാ.
അല്ല ബാലൻസ് കണക്ക് പിന്നെ പറ ബാലൻസ് കണക്ക് പിന്നെ എന്റെ നാപ്പതുണ്ട് എന്റെ നാപ്പത് ദേ നാപ്പത് തീർത്തു വെച്ചു
ബാലൻസ് ആണ് ഉണ്ട് ഉണ്ട് ഉണ്ട്
ഏ, ഏ, എന്റെ എന്റെ എട്ടും
അടിക്കുമല്ലോ എന്നറിയണം കുലുക്കി കുത്തട്ടെ.
എടാ
ആ കുത്തുന്ന.
ക്ലാവർ ഡയമണ്ട് ആർക്കും വെക്കാം എപ്പോഴും വെക്കാം ഏത് പോലീസുകാർക്കും വെക്കാം ഇനി ആരുണ്ടോ ആരെങ്കിലും ഉണ്ടോ
കുലി കുത്തി. ആ, അല്ല, അല്ല, ഇപ്പൊ നാപ്പത് ഇതിൽ വെച്ചു ഇല്ല ഇല്ല
നാൽപ്പത് വേറെ ആരും ഇല്ലല്ലോ
ആ എട്ട് എട്ട്
ഇല്ല ഏ?
എവിടെ
എട്ട് എട്ട്
ആ ബാലൻസ് ഉള്ള ഏട്ടാ
എവിടെ നിന്റെ അടുത്ത് കാശില്ലെന്ന്
അല്ല ഇവന്റെ രണ്ട് രൂപ കൊടുക്കാല്ലേ രണ്ട് രൂപ അവനവിടെ വെച്ചു ഏ?
ആ രണ്ട് ഓക്കെ ഓക്കെ.
ഏ, ഏ, അഞ്ച് രൂപ ഇയാൾ വെച്ചു അഞ്ചിന്റെ ഏഴ് മൂന്ന് രൂപ ബാക്കിയുണ്ട് നിനക്ക് ബഹളം ഉണ്ടാക്കല്ലേ ആ ഇട്ട് കുളിക്ക്
Okay okay. ക്ലാവർ ഡയമണ്ട് ക്ലാവർ ഡയമണ്ട് ഓക്കെ
ആ ഏ, എനിക്ക് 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 എനിക്ക്
ഏ? അല്ല
ആർക്കില്ല ആർക്കും കമ്പനി കമ്പനി അടിച്ചു കമ്പനി അടിച്ചു ക്ലാവർ ഡയമണ്ട് ക്ലാവർ ഡയമണ്ട് ആർക്കും വെക്കാം എപ്പോഴും വെക്കാം ആർക്കും വെക്കാം എപ്പോഴും വെക്കാം ആർക്കും വെക്കാം ക്ലാവർ ഡയമണ്ട് ആർക്കും വെക്കാം ഏത് പോലീസുകാർക്കും വെക്കാം ക്ലാവർ ഡയമണ്ട് ഏ?
ഏ? നിന്റെ പൈസ വല്ലതും ഇരിപ്പുണ്ടോ നിന്റെ പൈസ വല്ലതും ഇത് എന്നാ ഇതൊന്ന് മാറ്റി ഇതിലേക്ക് വെച്ചു. ഇത്
ക്ലാ-
ഇത് നോക്കട്ടെ.
ക്ലാവർ ഡയമണ്ട് ക്ലാവർ ഡയമണ്ട്.
ഇത് പെണ്ണും പിള്ള കഴിഞ്ഞ ആഴ്ച കെട്ടിട്ട പൈസ ഇത് ചുരുണ്ടു കൂടിയിരിക്കുന്നത്. ഈ പത്തിനകത്ത് വെച്ചു.
ഏത്?
ദേ പത്തതിനകത്ത് വെച്ചു. അപ്പൊ
കീറിയ നോട്ടുമായിട്ടാണോ കളിക്കാൻ വരുന്നത്?
അത് കീറിയല്ലെന്ന് ഇച്ചിരി മുഷിഞ്ഞല്ലേ ഉള്ളൂ.
കീറിയ നോട്ടായിരുന്നു
ദേ അത് വെച്ചു. അത് കുലുക്കി കുത്തിക്ക് കിട്ടിയ വിളിച്ചിട്ട് വീഴയ്ക്ക.
ഏത് ആ, കീറിയ നോട്ടൊന്നും പറ്റില്ല വേറെ കീറിയ നോട്ടൊന്നും പറ്റത്തില്ല.
കുത്ത ആരെങ്കിലും ഉണ്ടോ? ഏ?
നല്ല നോട്ടുണ്ടോ വെച്ചേ?
അല്ല, ഇത് ഇത് വെച്ച് നീ കുലുക്കി കുത്ത.
ഏത്?
ഏ? അത് പറ്റിയ അതിന് പൈസ കിട്ടിയല്ല.
ഇത് പറ്റുമോ?
ദേ,
ക്ലാവർ ഡയമണ്ട് ആർക്കും വെക്കാം എപ്പോഴും വെക്കാം ആർക്കും വെക്കാം എപ്പോഴും വെക്കാം.
നീ കു- നിർത്ത ദേ പോലീസ് വണ്ടി ശരിയാ, രക്ഷപ്പെട്ടോ.